അർജന്റീന ടീം കേരളത്തിൽ വരുന്നതിന്റെ ത്രില്ലിലാണ് കോഴിക്കോട്ടെ നൈനാംവളപ്പ്. ലോകകപ്പ് നേടിയ താരങ്ങൾ എല്ലാവരും വരണമെന്നാണ് ഇവരുടെ ആഗ്രഹം.
മെസ്സി വരുന്ന നല്ല ഒരു അഭിപ്രായമാണ് നമുക്ക് എല്ലാവർക്കും. മെസ്സിനെ വേൾഡ് കപ്പ് ഒക്കെ കളിച്ച ഒരാളെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റണേ വലിയൊരിതാണ്.
കോഴിക്കോടിൽ വന്ന് കളിച്ചാൽ കാണാൻ കഴിയും.
മെസ്സിന്റെ കളിയൊക്കെ നമ്മൾ ടി വിയിലൊക്കെ കാണലുണ്ട്. പിന്നെ മെസ്സി കോഴിക്കോടിലേക്ക് വരുന്നതാണ് ഇഷ്ടം.
ആരാണ് ഇഷ്ടം?
റൊണാൾഡോന്റെ.
റൊണാൾഡോ ഇഷ്ടം. റൊണാൾഡോ കേരളത്തിലേക്ക് വരുന്നില്ല, പക്ഷെ മെസ്സി വരുന്ന പറയുന്നത്.
കുഴപ്പമില്ല, ആരായാലും വന്നാൽ മതി.
കേരളത്തിലെ ഫുട്ബോൾ ആവേശം ഒന്നുകൂടി വർദ്ധിക്കും. ഫുട്ബോൾ കളിയോട് പ്രണയിക്കുന്നവരുടെ എണ്ണം കൂടും. എന്താണ് കാലം കിട്ടുന്നത് അത് തട്ടിക്കളിച്ച് വളരുന്ന പ്രദേശത്താണ് നൈനാംവളപ്പ് എന്നിവ പ്രത്യേകിച്ച് വളരെ ആവേശത്തിലാണ് ആള് ആളുകളുള്ളത്.
കേരളത്തിലെ ജനങ്ങളുടെ ഇഷ്ടതാരങ്ങളായിട്ടുള്ള അർജന്റീന കേരളത്തിൽ വന്ന് ഒന്നോ രണ്ടോ കളി കളിക്കണം എന്നുള്ളത് ഇവിടുത്തെ സ്പോർട്സ് പ്രേമികളുടെയും കളിക്കാരുടെയും അർജന്റീന പ്രേമികളുടെയും ആഗ്രഹമാണ്.
എതിരാളിപ്പോ നോക്കുമ്പോൾ ഒന്ന് സൗദി അറേബ്യ, ഒന്ന് ഖത്തർ ആണ് എന്നുള്ളൊരു സംശയം ഇന്നലെ ഒരു കേട്ടിട്ടുണ്ട്. പക്ഷെ അത് അടുത്ത മാസം അതിന്റെ ഓഫീസേഴ്സും സ്പെയിന്ന് കേരളത്തിൽ എത്തുള്ളൂ. അതിന് തീരുമാനിക്കൂ എന്താന്നുള്ളത്. അതാണ് മന്ത്രി മന്ത്രിന്റെ റിപ്പോർട്ട് വാർത്താ സമ്മേളനത്തിൽ കേട്ടത്. കൊച്ചി ഒന്ന് കോഴിക്കോടും എന്ന് പറയുമ്പോൾ കോഴിക്കോട് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായിട്ടുണ്ട്.
മെസ്സിയുടെ നേതൃത്വത്തിലുള്ള ലോകകപ്പ് ജേതാക്കളായ ആ ടീമിലുള്ള എല്ലാവരും വരണമെന്നാണ് ഒരു ഫുട്ബോൾ പ്രേമികൾ ആഗ്രഹിക്കുന്നത്. അത് മെസ്സി ആയാലും ഡിമാരി ആയാലും ലൗട്ടാറോ മാർട്ടിനസ് ആയാലും പിന്നെ ഗോൾ കീപ്പർ ആയാലും എല്ലാവരും നമ്മളെ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് മെസ്സിനെയൊക്കെ മലയാളികൾ കാണുന്നത്. പ്രത്യേകിച്ച് നൈനാംവളപ്പുകാരെ സംബന്ധിച്ചിടത്തോളം അർജന്റീനോസ് ജൂനിയേഴ്സിൻ്റെ മേധാവികളൊക്കെ നൈനാംവളപ്പിൽ തന്നെ വന്നിട്ട് പന്ത് കളിക്കുകയും ആവേശത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തതാണ്. ഇന്നലെ തന്നെ ഇതറിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ അർജന്റീനയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളുമായൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ സന്തോഷം അങ്ങോട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരവ് ഇന്ത്യൻ ഫുട്ബോളിന്, പ്രത്യേകിച്ച് കേരള ഫുട്ബോളിന് വലിയൊരു ഊർജം ആവേശം പകരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.